ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതായത് നമ്മൾ ബ്രെഡ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ്. ഒരു നല്ല സ്വീറ്റും കൂടിയാണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കാര്യം കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഞാനൊരു ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരടപ്പൊന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കണ്ട, ഇങ്ങനെ ഒരു ഷേപ്പിൽ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന്
അപ്പോൾ അതാ ഞാൻ എല്ലാ ബ്രെഡും ഇങ്ങനെ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാത്രം എടുത്തിട്ട് അതിൽ ഒരു കപ്പ് ഒരു കപ്പ് നമ്മുടെ പാലൊഴിച്ച് കൊടുത്തു. അതായത് പശുവും പാൽ കേട്ടോ. പശുവും പാൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുക, അതായത് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആ മധുരം നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ വരുന്ന വാനില എസൻസ് ഒഴിച്ച് കൊടുത്തു. വാനില എസൻസ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഏലക്കായ പൊടി ഇടാം, അല്ല ഉണ്ടെങ്കിൽ നമുക്ക് വാനില എസൻസ് ഇടാം. ഇത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. കോൺഫ്ലവർ അല്ലേ, അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അതൊരു നമുക്കൊരു ഫില്ലിങ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഒരു ക്രീമി പോലെ ആവുക. ഇപ്പോൾ നല്ലൊരു ലൂസായിട്ടാണ് ഉണ്ടാവുക. അത് നമ്മൾ നന്നായി കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു ജസ്റ്റ് ഒരു നല്ലൊരു ക്രീമി ടൈപ്പ് ആവുമ്പോൾ നമ്മളൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കൊടുക്കുക പറഞ്ഞാൽ കുറച്ച് ലൂസായിട്ടിരിക്കണം. നമ്മൾ നല്ല കട്ടയാവാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് ചൂടാറിയതിന് ശേഷം നല്ല കട്ടയാവും. ദാ ഇതേപോലെ ആയി കിട്ടണം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ആയി കിട്ടി ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചൂടാറാൻ വെക്കുക കേട്ടോ. ആയിട്ടൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ബ്രെഡല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ ഞാനൊരു കോഴിമുട്ട എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ ഈ മുട്ടയുടെ സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. മധുരം ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ തിളപ്പിച്ചാറിയ പാല് ഞാൻ കുറച്ചൊരു രണ്ട് ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര ഒന്ന് അലിയണ വരെ നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അത് ആ മുട്ടയൊക്കെ നന്നായി ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഞാനിതാ കുറച്ച് വെർമസില്ലില്ലേ, അതായത് നമ്മുടെ സേമിയ, അത് റോസ്റ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കോട്ടിങ് കൊടുക്കാനാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ കുറച്ച് ഭാഗം സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ ഞാനിതാ ബ്രെഡ് ഞാൻ ജസ്റ്റ് മുട്ടയുടെ ആ ബീറ്റ് ചെയ്തിട്ടുള്ള ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഉള്ളിൽ നമ്മുടെ ക്രീം എടുത്ത് വെച്ചിട്ടുള്ള ക്രീമില്ലേ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. അത് ആ എടുത്ത ഭാഗം എൻ്റെ നിന്ന് ഒന്ന് പോയി. അങ്ങനെ ഞാൻ എല്ലാം തന്നെ അതുപോലെ കോട്ട് ചെയ്തു. കോട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് അപ്പോൾ ഈ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ മുട്ടയിൽ ഇങ്ങനെ മുക്കിയിട്ടുള്ളതാണ്. ആ ഭാഗം നമുക്ക് ഇതിൽ ഈ വെർമസില്ലിയിലൊന്ന് മുക്കി ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ വെർമസില്ലി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി എടുത്തതാണ്. നമുക്ക് ബ്രെഡ് ക്രംസ് ആയാലും കുഴപ്പമില്ല. ഞാനൊന്നൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതാ എല്ലാം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു പാൻ എടുത്തിട്ട് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്യുക വേണ്ട കേട്ടോ. അപ്പോൾ ഇത് റോസ്റ്റഡ് ആയ കാരണം ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യുക വേണ്ടോ. അപ്പോൾ ഞാൻ ദേ ബട്ടറൊക്കെ ബട്ടറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ എല്ലാം തന്നെ നമ്മൾ എല്ലാ സൈഡിലും ആക്കണം. ഈ വെർമിസെല്ലി ഇട്ട കാരണം നമുക്ക് എല്ലാ ഭാഗവും ആക്കണം. റൗണ്ട് ചെയ്ത കാരണം നമ്മുടെ സൈഡിലൊക്കെ വെർമിസെല്ലി ഇരിക്കുമ്പോൾ ആ ഭാഗം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. ഈ ബട്ടറിലൊക്കെ കുറച്ച് വരുമ്പോൾ ഈ ബ്രെഡും സേമിയയും ഒക്കെ അതിൻ്റെ കൂടെ ചെല്ലുമ്പോൾ നല്ലൊരു സ്മെല്ലും ഇതൊക്കെയായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നാല് മണിക്ക് അവർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഒരു സ്നാക്സായി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.